വാഴയില തുറന്നപ്പോഴുള്ള നല്ല ഒരു മണം കേട്ടോ. ഇതങ്ങോട്ട് തുറന്ന് കഴിയുമ്പോൾ ഇതാ നെയ്ച്ചോറും ബീഫ് കറി, പരിപ്പ് കറി, അച്ചാറ്, സർലാസ്, ചമ്മന്തി എല്ലാം കൂടെ കൂട്ടി അങ്ങ് കുഴച്ചിട്ടുണ്ടല്ലോ. വാഴയില വാട്ടി അതിലേക്ക് കുറച്ച് നെയ്ച്ചോറും ഒരു കുറച്ച് ബീഫ് കറിയും ഒരു ലേശം സർലാസും തേങ്ങ അരച്ച പരിപ്പ് കറിയും ഒരു കഷ്ണം നാരങ്ങ അച്ചാറും ഒരല്പം ചമ്മന്തി, ഇത്രയും കൂട്ടി അങ്ങ് വാഴയില അങ്ങ് പൊതിഞ്ഞ് വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് തുറന്നങ്ങോട്ട് കഴിക്കും.